ഹലോ ഹായ്, ഇന്ന് നമ്മൾ സിമ്പിളായിട്ടൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണേ. കൂന്തലിന് ചില സ്ഥലങ്ങളിൽ കണവ എന്നും പറയും. നമ്മളിവിടെ കണവ എന്ന് പറയാറില്ല കേട്ടോ, കൂന്തലെന്നാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പാൻ വെച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കറുവാപ്പട്ടയും ഒരു 2 ഏലക്കയും പിന്നെ കുറച്ച് പെരുംജീരകവും കൂടി ചേർത്ത് ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി പേസ്റ്റ് ആക്കിയതും കൂടി ചേർത്ത് ഒന്ന് ഒരുപാട് മൊരിക്കണ്ട, ഒന്ന് ജസ്റ്റ് ഫ്രൈ ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം കുറച്ച് ചെറിയുള്ളി, ഒരു 10-12 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒരുപാട് ചെറുതാക്കണ്ട, ഒന്ന് രണ്ടായിട്ട് പിളർന്നാൽ മതി. അത് ചേർത്ത് കൊടുക്കണം. ചെറിയുള്ളി ചേർക്കുന്നതാണല്ലോ കറിക്ക് എല്ലാത്തിനും ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. ചെറിയുള്ളിയൊക്കെ ഒന്ന് വരണ്ട് വരുമ്പോൾ കുറച്ച് സവാള, ഒരു സവാളയെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് സവാള ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കറിക്ക് ടേസ്റ്റ് കുറയും. അപ്പോൾ ഒരു സവാള ഇട്ട് അതൊന്ന് ചെറുതായിട്ട് അതും ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് എരിവ് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ എരിവ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അതും ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിയും ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും കുറച്ച് ഗരം മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ച് വെക്കുന്ന മസാലപ്പൊടിയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കറിക്ക് ടേസ്റ്റ് കൂടാനായിട്ട്. കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് മൊരിച്ചെടുക്കണേ. അതിന് ശേഷം ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. തക്കാളി പൊടികൾ ഇടുന്നതിന് മുമ്പേ ചേർക്കരുത് കേട്ടോ, വാടാൻ താമസമായിരിക്കും. പൊടികൾ ഇട്ടതിന് ശേഷം ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. തക്കാളി ഒന്ന് നല്ലോണം വഴണ്ടി വരുമ്പോഴേക്കും നമ്മുടെ മെയിൻ ഐറ്റം കൂന്തൽ. കൂന്തൽ ഞാൻ വേവിക്കാതെ തന്നെ ചേർക്കുന്നത്. കൂന്തൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം, അധികം വെള്ളം ഒഴിക്കണ്ട. വെള്ളം അധികമായി കഴിഞ്ഞാൽ കൂന്തൽ വേകുമ്പോൾ കുറച്ച് വെള്ളം അതിൽ ഊറി വരും. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തീ കുറച്ച് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റോളം വേവിക്കേണ്ടി വരും. അപ്പോൾ തീ കുറച്ച് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് അത് വേവിക്കണേ. അടുക്കി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്നുകൂടി ഇളക്കി ഈ വെള്ളം നല്ലോണം വറ്റിച്ചെടുക്കണം. അപ്പോൾ ഒന്നുകൂടി അടച്ച് വെച്ച് നല്ലോണം വെള്ളം വറ്റുന്നത് വരെ അടച്ച് വെച്ച് അത് വേവിച്ചെടുക്കണേ. നല്ലോണം വെള്ളം വറ്റിച്ചെടുത്ത് കഴിഞ്ഞ് കറിയുടെ ഉപ്പും എല്ലാം നോക്കിയതിന് ശേഷം കറി സെറ്റായിട്ടുണ്ടാവുകയെ. ഇത്രയേ ഉള്ളൂ സിമ്പിൾ കൂന്തൽ.